ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ 2 മിനിറ്റിനുള്ളിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഈവനിങ് സ്നാക്ക് നമ്മൾ അവൽ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് അവലാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിൽ 2 കപ്പോളം അവലാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രൗൺ കളറിലുള്ള അവലാണ്. ഇനി നമ്മൾ അതൊന്ന് നല്ല പോലെ കഴുകിയിട്ട് ഒരിത്തിരി വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. കഴുകിയെടുക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് കുതിർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടേണ്ട പരുവം എന്താ ഇതേപോലെയാണ്. കയ്യിൽ വെച്ചിട്ട് ഉരുളാക്കുമ്പോൾ അത് ഉരുളായി വരണം. അതേസമയം തന്നെ ഒരു 3 പൊട്ടറ്റോ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് നമ്മൾ കുതിർക്കാൻ വെച്ച അവലും വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ചേർക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടത് സവാളയാണ്. ഞാനിവിടെ 2 സവാളയോളം ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് കൈ ഉപയോഗിച്ച് നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പം ഞാൻ കുഴച്ചെടുത്ത മാവ് ഇതേപോലെ പരത്തിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടായ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ട് നല്ലപോലെ വറുത്ത് കോരാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈവനിങ് സ്നാക്ക്. സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം തന്നെ ഫീഡ്ബാക്ക്സ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു അടുത്തൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, thanks for watching.